VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അങ്കണവാടി വർക്കേഴ്സ് & ഹെൽപ്പേഴ്സ് അസോസിയേഷൻ CITU Wandoor additional project സമ്മേളനവും ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. പാണ്ടിക്കാട് CH ഹാളിൽ നടന്ന പരിപാടി CITU ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! AWHA സിന്ദാബാദ്! AWHA സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഉയരു പതാകെ, ഉയരു പതാകെ! ഉയരു പതാകെ, ഉയരു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ!
ശേഷിയില്ലാത്ത കാലഘട്ടത്തിൽ പോലും സമൂഹത്തിന്റെ ഉയർന്ന തട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ ചൂഷണത്തിന് വിധേയരായി വളരെ വലിയ യാതനകൾ സഹിക്കുമ്പോഴും ആ മേലാള വർഗത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തി സ്വന്തം ജീവൻ പാവപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടി ബലി നൽകിയ ഒട്ടനവധി ആളുകളുണ്ട് എന്നതുകൊണ്ടാണ് അവരെ സ്മരിച്ചുകൊണ്ടല്ല, കാരണം അവരുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് വളർന്നു വരാൻ അവസരം ലഭ്യമായത് എന്നത് അത് സ്മരിച്ചുകൊണ്ടല്ലാതെ നമ്മുടേതുപോലുള്ളൊരു സംഘടനയ്ക്ക് പുതിയ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ നേരിടാനാവില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെ രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവുമൊക്കെ നമ്മുടേതുപോലുള്ള CITU അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തുന്ന എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ അത്തരത്തിലുള്ള രീതി സ്വീകരിക്കും.
പ്രൊജക്ട് കമ്മിറ്റി പ്രസിഡന്റ് വിജയം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി രമണി രക്തസാക്ഷി പ്രമേയവും അനുഷ അനുശോചന പ്രമേയവും AWHA ജില്ലാ സെക്രട്ടറി രജിത സംഘടനാ റിപ്പോർട്ടും പ്രൊജക്ട് സെക്രട്ടറി ശകുന്തള പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പാണ്ടിക്കാട് local committee secretary Ramdas, Chembrassery local committee secretary N T Haridasan, CITU coordination secretary K Balan, Sankaran Korambayil, Jafar Allapra, Prasad Eriyad, Naseem Rajan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി അനുഷ പ്രസിഡന്റ്, പ്രസന്നകുമാരി സെക്രട്ടറി, ട്രഷറർ ശകുന്തള എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Pandikkad.